ആ ഉണ്ടട്ടാ.
ഈ ഇതിന്റെ നൂറല്ല.
എന്താണ് ചെ- ഉം.
മെഷീൻ മെഷീൻ കൊണ്ടല്ല. അച്ഛൻ ആ മെഷീൻ്റെ കാര്യമല്ല പറഞ്ഞു, ഇരത്തടിപ്പിച്ച് മീൻ പിടിക്കുന്ന മെഷീൻ്റെ കാര്യമാണ്.
ആ ഓ അത് അത് ഇവിടെ നടപടിയല്ലേ.
അതൊന്നും പറ്റുന്നില്ല നോക്കാം. അനങ്ങിയാ പോവും.
ഇത് അനങ്ങിയപ്പോ പൊങ്ങി നിൽക്കേ കണ്ടാ. ആ അത് ഏ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഏ അത് കുഴപ്പം കിടക്കട്ടെ എന്തായാലും.
അപ്പോൾ അത് അടി.
ആ പായൽ പുറത്തുള്ള അല്ല പിന്നെ
ഉം.
അത് വെള്ളം വലിഞ്ഞ് കഴിയുമ്പോൾ ആ സാധനം പിന്നെ കാണില്ല, ആ നീരിൽ അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കും.
എടാ വലിച്ചാ ശരിയാകിയടാ.
ആ കമ്പണ്ടാ ഉടക്കണ?
അയ്യോ എന്താ ഇതിലൂടെ പോയിട്ടുണ്ടെന്നറിയാൻ പറ്റില്ലടാ.
ഞാൻ തുണി മാറണ്ട വരുമെന്ന് തോന്നുന്നത്.
അതല്ല അതല്ല ഒരു കമ്പ് തട്ടി നിൽക്കുന്നു ഇവിടെ.
അയ്യോ കമ്പല്ലേ,
അയ്യടാ എന്നാ വെച്ചാൽ മാറിയത് കുഴപ്പമില്ല.
അപ്പോൾ
കിട്ടിയിട്ടുണ്ട് നമുക്ക്.
കമ്പ് ഉണ്ടെങ്കിൽ പണിയാ.
അയ്യടാ ഈ വശം ഈ കിഴക്ക് ഭാഗമില്ലേ, ഈ വശം കൊണ്ട് കമ്പേല കമ്പേന്ന് പറഞ്ഞാൽ അങ്ങനെ വലുതായിട്ടല്ല, ചെറുതായി.
അതാണ്.
ഓ കമ്പുണ്ടെന്നോ വേണ്ട. വലക്ക് ഈറിട്ടുണ്ടല്ലോ ഇത്.
അത് മാറ്റാൻ നിൽക്കാണ്.
ആ ഉണ്ടട്ടാ,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ ചെറുതാണല്ല. ആ വഴി അച്ഛാ അങ്ങോട്ട് മാറ്റി കേട്ടാ പുള്ളി.
ഇവിടെ ഇടാൻ പറ്റുള്ളൂ. ആ അവര് പോകുമ്പോ അല്ലേ.
ആ.
അത് വേറെ
ചെറുതല്ല സാധനം കിട്ടി.
ഏ
ആ ഇല്ല വലുതുണ്ടോ ചെറുതല്ല.
വലുതൊക്കെ അതിനകത്തറാ.
ആ കുഴപ്പമില്ല.
വലുതൊക്കെ പോയടാ, ചെറുതാണല്ലോ.
അത് മുഴുത്തോളപ്പേരാ ഞാൻ നട്ടത്.
കളഞ്ഞേക്കല്ലേ? വലുതാ വലുതായിട്ടെടുത്താ പോരെ?
കളയല
ഏ
അത് പിലോ ഒരു പിലോപ്പുണ്ട്.
വലുതായിട്ടെടുത്താ പോരെ? കളഞ്ഞേക്കാം.
വേറെ വരും കേട്ടോ.
ഏ ചെളി വിട ചെളി വിടേ മുണ്ടക്കലമ്പാവേ മാറിക്കോ.
മുണ്ട് നമുക്ക് വേറെ കൊടുത്തു വിടാം. മുണ്ടിനൊന്നും ക്ഷാമമില്ല, ഇഷ്ടംപോലെ മുണ്ട് അലമാരി.
ഞാണ്ടോ? ഏ അത് പിലോപ്പി സിലോപ്പി ഇല്ലേ? ആ ആ കൂട്ടത്തിൽ നിന്ന് കയറിയായിരിക്കും ചിലപ്പോ. പക്ഷെ കമ്പില്ലായിരുന്ന കണ്ടല്ലോ അമ്മരെ.
കമ്പുമില്ല, ഇത്രയും ചെള്ളയില്ലാഞ്ഞെങ്കില് ഉറപ്പാണ്.
ആ എല്ലാം കൂടെ പോന്ന.
അതിനകത്ത് കാണോടാ. അത് ചേര മറന്ന് മാറ്റി കേട്ടോ. അതാണ് തീറ്റ് വീഴും.
ഉം
അത് പഠിച്ചാണ്
അപ്പൊ അത് മാറ്റി ഞാൻ ഇത് കൊടയട്ടെ. നിങ്ങൾക്ക് കിഴക്ക് വഴി പോകണ്ടേ? ഒരു പത്ത് പത്തൊമ്പത് പത്തറുപത് വള്ളത്തിണ്ടായിരുന്നു.
ഇവിടെ എന്തോരം പുറത്തിന്ന് വെച്ച് അതിലിപ്പോ പൂണ്ട് കിടക്കായിരിക്കുന്നേ.
ചൂണ്ടയിടക്കിയിരിക്കുന്നു.
കിട്ടിയ കരിമീൻ കിട്ടി. കരിമീൻ പിലോപ്പി
കരിമീനെന്ന് പേര് മാത്രമേ ഉള്ളൂ, ഒത്തിരി മുഴുപ്പല്ലടാ.
മൂന്ന്
ഓ മുഴുത്തുണ്ടായിരുന്നു.
അഞ്ച് കരിമീൻ.
അത് കിട്ടാനിട്ട് തന്നെ
അത് അവൻ അവൻ്റെതായിട്ട് അവനവന്റെ പവർ കാണിക്കുമല്ലോ. വെള്ളത്തിൽ വെച്ചല്ലേ, വെള്ളത്തിൽ വെച്ച് അവനവന്റെ പവർ കാണിക്കും.
ഒരു കറിക്കളാണ്
എന്താന്ന് വെച്ചാ
ഇടത്തരം. ആ അത് മുറിച്ച് മുഴുത്താണ്ട.
വീട്ടിൽ കറി വെക്കട,
കരിയും
വീട്ടിൽ പൊള്ളിക്കട, പൊള്ളിച്ചു.
ആ പൊള്ളിച്ചോ.
എന്താ അത് കുഴപ്പമുണ്ടോ സ്ഥലത്ത്?
എടാ ഒരു ഒരു കമ്പേ, ഒരു കമ്പ് മെയിനായിട്ടൊരു കമ്പുണ്ടായിരുന്നു.
അങ്ങനെ മേടിച്ച് വെച്ചില്ലെന്നോ. അന്നത്തെ കാര്യം ഇവിടുത്തെ ഇടങ്ങേറ് തന്നെ ഉണ്ടായിരുന്നു.
മെയിനായിട്ടൊരു കമ്പുണ്ടായിരുന്നു. അതാ.
ഇത് പൊങ്ങിന്ന് കിട്ടിയെന്നുണ്ടല്ലോ. പൊങ്ങിന്നെല്ലാം കിട്ടിയെന്നല്ലേ
ഏ
ഏ ഇതൊന്നുമില്ല,
ഈ ഉണ്ടായിരുന്നല്ലേ?
ഇവിടെ ഒരു പത്ത് അറുപതെണ്ണം എഴുപതെണ്ണം ഉണ്ടായിരുന്നു. ഇപ്പൊ പാലൊന്നും പോയാലോ.
ആ എൻ്റെ കൂടെ
ഈ സാധനം വെട്ടിക്കളയണം, ഇല്ല കാട് പിടിക്കും. ഇത് വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ കാട് പിടിക്കും ഇവിടെ പ്രശ്നം.
ഓ, അമ്പടെ ഒരു പത്തൊമ്പത് പത്തെഴുപതെണ്ണമെങ്കിലും ഉണ്ടായിരുന്നു.
ഇഷ്ടംപോലെ
പിന്നെ ഞാൻ നല്ലപോലെ കണ്ടത് ബാബു കാണിച്ചു തന്നു കഴിഞ്ഞ് ഞാൻ
കൊമള പോയെന്ന് പറയുമ്പോ
അതുപോലെ ഈ ഈ- ഇതിന്റെ മുഴുത്തേ ഇതിന്റെ വലുത് അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഒട്ടാതെ വന്ന് എല്ലാം ഇരുന്നു പോയി.
ആ സൈസാണെന്നല്ല.
ചെള്ള കുത്തുമല്ലേ. ഈ സാധനം ഉണ്ടോ അവിടെ? സിലോപ്പി ഉണ്ടോ?
ഉം.
വെള്ളം പറ്റുമ്പോൾ ഭയങ്കര മീനാണ് ഇവിടെ. പിന്നെ വെള്ളം പറ്റുമ്പോൾ ഞങ്ങളെല്ലാവരും എന്നാ പിടുത്തം. ഈ പാടത്തുണ്ട്, പാടത്തെ.
നൂറല്ല, ആയിരം രൂപയുടെ മീനുണ്ട്. നമ്മൾ ഈ പള്ളത്ത് വറുത്തിട്ട് ഈ കരിമീൻ പൊള്ളിക്കും. ഓക്കെ.